premier ലീഗിലും ചാമ്പ്യൻസ് ലീഗിലും മികച്ച പ്രകടനം തുടരുന്നതിനിടെ ഈ സമ്മറിൽ വലിയ തുക ചെലവഴിച്ച് താരങ്ങളെ സൈൻ ചെയ്യേണ്ട ആവശ്യമില്ലെന്ന് Liverpool പരിശീലകൻ Jurgan Klopp വ്യക്തമാക്കി. കഴിഞ്ഞ സമ്മറിലെ ട്രാൻസ്ഫർ ജാലകത്തിൽ വമ്പൻ തുക മുടക്കിയാണ് Alisson Becker, Fabinho, Naby Keita, Xherdan Shaqiri എന്നിവരെ ക്ലബ്ബ് സ്വന്തമാക്കിയത്. ഈ സീസണിൽ നിലവിൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ മാഞ്ചസ്റ്റർ സിറ്റിക്ക് പുറകിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന Liverpool ചാമ്പ്യൻസ് ലീഗിൻ്റെ ക്വാർട്ടർ ഫൈനലിൽ എത്തിയിട്ടുണ്ട്. പ്രീ ക്വാർട്ടറിൽ ജർമ്മൻ വമ്പന്മാരായ ബയൺ മ്യൂണിക്കിനെയാണ് അവർ വീഴ്ത്തിയത്. നിലവിലെ ടീമിനെ നിലനിർത്തുന്നതിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി കോച്ച് Klopp പറയുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നിലവിൽ ഈ ടീമിലേക്ക് കൂടുതൽ പണം മുടക്കി ആളെ എത്തിക്കേണ്ടതില്ല. ഈ ഗ്രൂപ്പിനെ ഒരുമിച്ച് നിർത്തുക എന്നതാണ് പ്രധാനം. ഒരു സീസണിൽ മികച്ച ടീമുണ്ടായാൽ അടുത്ത സീസണിൽ താരങ്ങൾ ലോകത്തെ വിവിധ ക്ലബ്ബുകളിലേക്ക് ചേക്കേറുന്നതാണ് കഴിഞ്ഞ ദശകത്തിൽ Liverpool നേരിട്ട പ്രശ്നം. അത് ഇക്കൊല്ലം സംഭവിക്കില്ല എന്നുറപ്പാണ്, Klopp പറഞ്ഞു. മറ്റു ടീമുകൾ Liverpool ഇനെ ബഹുമാനിക്കുന്നുണ്ടെന്നും ഇനി വേണ്ടത് സെൽഫ് റെസ്പെക്റ്റ് ആണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിലവിൽ തങ്ങളുടെ കന്നി premier league കിരീടത്തിനായി മാഞ്ചസ്റ്റർ സിറ്റിയോട് ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലാണ് Liverpool. മുപ്പത് മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റിക്ക് എഴുപത്തിനാലും Liverpool ഇന് എഴുപത്തിമൂന്നും പോയിന്റുകളാണുള്ളത്. ചാമ്പ്യൻസ് ലീഗിലും അവർ മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ക്വാർട്ടറിൽ അവരുടെ എതിരാളികൾ എഫ് സി പോർട്ടോയാണ്. ഈ വീഡിയോ അവസാനിക്കുന്നു. കൂടുതൽ ഫുട്ബോൾ വിശേഷങ്ങളുമായി റാഫ് ടോക്ക് വീണ്ടും എത്താം.